ഇന്നത്തെ വചനം അഞ്ച് മുപ്പത്തിയൊന്നും മുപ്പത്തിരണ്ടുമാണ്. ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവൾക്ക് ഉപേക്ഷാപത്രം കൊടുക്കണം എന്ന് കൽപ്പിച്ചിട്ടുണ്ടല്ലോ എന്നുള്ളതാണ്. നമ്മളതിനെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതിലൊരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പരസംഗം നിമിത്തമല്ലാതെ ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവളെ വ്യഭിചാരിണിയാക്കുന്നു. ഉപേക്ഷിക്കപ്പെട്ടവളെ പരിഗ്രഹിക്കുന്നവനും വ്യഭിചാരം ചെയ്യുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ വിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായ്ക്ക് സ്തുതി. ഇത് വായിക്കുമ്പോൾ തന്നെ നെഞ്ചിലൊരു വേദനയാണ് വരുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കി. ഇന്നലെ വിശുദ്ധ ക്രിസോസ്തോം പിതാവ് പറഞ്ഞു, അവര് എബ്രായക്കാർ എബ്രായരായിരുന്നുവെങ്കിലും അവരുടെ നാനൂറ് വത്സരത്തെ ഈജിപ്തിലെ വാസത്തിലൂടെ അവരേതാണ്ട് ഈജിപ്തുകാരുടെ സ്വഭാവമായി മാറി. അപ്പോൾ ഒരു കാര്യം അന്നത്തെ ഇതിൽ മനസ്സിലാക്കേണ്ടത്, ഭാര്യാഭർത്തൃ ബന്ധം നമ്മൾ കേട്ടു മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ, കൃപയില്ലാതെ ഇതാർക്കും ജീവിക്കാൻ പറ്റില്ല. വിവാഹമോചനത്തെക്കുറിച്ചുള്ള തർക്കത്തിലാണ് ഈശോ പറഞ്ഞത്, ആദ്യം മുതലേ അങ്ങനെയല്ല. മോശ വിവാഹമോചിക്കാൻ പറഞ്ഞത് ഉപേക്ഷാപത്രം കൊടുത്തുകൊണ്ട് മോചിക്കാം എന്ന് പറഞ്ഞത് അവരുടെ ഹൃദയകാഠിന്യം മൂലമാണ്. എന്നാൽ അതല്ല വാസ്തവത്തിൽ നിയമത്തിൽ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇന്നലെ അതിൽ നിന്ന് പഠിച്ചു, അങ്ങനെ മോശ പറയാൻ ഉണ്ടായ ഒരു കാരണം, ഉപേക്ഷാപത്രം എഴുതണം എങ്കിൽ അത് ഇന്നത്തെ കാലത്ത് കടലാസും പേനയും കൊണ്ട് എഴുതണമാതിരിയല്ല. ഇന്നേക്ക് ഏതാണ്ട് മൂവായിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണ് ഈ പറയണത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ബൈബിൾ പഠിക്കുമ്പോഴേ. നമ്മൾ ഇന്നത്തെ സമകാലീന അവസ്ഥയാണ്. അന്ന് എഴുതാൻ എഴുതണമെങ്കിൽ ഒരു നാരായക്കോല് വെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു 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 ഉപകരണം വെച്ചുകൊണ്ടാണ് എഴുതണത്. അത് തുകലിലാണ് എഴുതണത്, അല്ലെങ്കിൽ അതുപോലെയുള്ള വസ്തു. അത് എഴുതാൻ എബ്രായ ഭാഷ പഠിച്ചവർ തന്നെ കുറവായിരിക്കും എഴുത്ത് ഭാഷ. അതാണ് എബ്രായ ഭാഷയിൽ എഴുത്ത് ഭാഷ ഒന്നുണ്ട്, സാധാരണ ഭാഷ വേറെ ഒന്നുണ്ട്. എഴുത്തിന് പ്രത്യേക ലിപികളാണതിൽ. ഞാനിപ്പോ ഇച്ചിരി എബ്രായ ഭാഷയൊക്കെ പഠിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഏ നിങ്ങൾക്കും പഠിക്കാം, ഇന്റർനെറ്റിൽ കയറിയിട്ട് നോക്കിയാൽ മതി, how to learn Hebrew. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുകയാണ് എബ്രായ ഭാഷ പഠിക്കാൻ. ഇങ്ങനെ നിങ്ങളും കുറേശ്ശെ പഠിക്കാൻ നോക്ക്. എബ്രായ ഭാഷ ഈശോയുടെ ഭാഷയാണ്. അപ്പോഴവിടെയാണ് മനസ്സിലായത്, എഴുതണ ഭാഷയ്ക്കൊന്ന് വേറെയുണ്ട്. അത് സാധാരണ അച്ചടി ഭാഷ വേറെ, എഴുതണത് ലിപികൾക്ക് വേറെ സ്റ്റൈലാണ്. അപ്പോ മോശ അങ്ങനെ പറയാനുണ്ടായ ഒരു കാരണം, എഴുത്തുകാര് അന്ന് ഇത് എഴുതാൻ ഇപ്പൊ ഒരാൾ ചുമ്മാ അങ്ങ് ചുമ്മാ അങ്ങ് എഴുതി കളഞ്ഞാൽ പോരെ. ഇപ്പൊ നമ്മള് വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞാലും ഒഫീഷ്യലായിട്ട് പള്ളിയിൽ അവിടെ വികാരിയച്ഛൻ്റെ അടുത്ത് പോയി വികാരിയച്ഛൻ അതിനെല്ലാം സ്ക്രൂട്ടനൈസ് ചെയ്തിട്ടാണല്ലോ. എന്ന പോലെ വിവാഹം മോചിക്കുന്നതിനും എഴുതണമെങ്കിൽ അതാരെങ്കിലും എഴുതിയാൽ പോരാ, അതിന് നിയമച്ചരെഴുതണം. അപ്പോൾ ഒന്ന്, അവർക്കേ എഴുതാനുള്ള അധികാരമുള്ളൂ. രണ്ട്, അവർക്കേ എഴുതാനുള്ള കഴിവുള്ളൂ. അവര് നിയമജ്ഞരും അധികാരികളുമായതുകൊണ്ട് അവരുടെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉപേക്ഷാപത്രം എഴുതിക്കാൻ പോകാനൊരു മടിയുണ്ടാവും. ഇനി പോയാൽ തന്നെ അവർ ആദ്യം പെട്ടെന്നങ്ങ് എഴുതി കൊടുക്കൂല. എന്താ നിങ്ങളുടെ പ്രശ്നം, കാര്യം എന്താണ്? അപ്പോൾ ഭർത്താവ് അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ചെയ്യണം, ഭർത്താവിന് അയാളെ വിളിക്ക്, വാ സംസാരിക്കാം. അങ്ങനെ അവരെ തമ്മിൽ ആ പ്രശ്നങ്ങളൊന്ന് കേട്ട് അതിനൊരു പരിഹാരം ചെയ്യാനുള്ള ഒരു വഴി അവിടെ തുറന്നിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം അപ്പൊ അദ്ദേഹം അവരെ ഒത്തുതീർപ്പിലാക്കാൻ ശ്രമിക്കും. അങ്ങനെ അതിന് കുറച്ച് സമയമെടുക്കും. ആ ഉപേക്ഷാപത്രം പെട്ടെന്ന് അങ്ങ് എഴുതി കിട്ടില്ല. കണ്ടോ, എന്തോ ഒരു വലിയ രഹസ്യമാണ്. ഇതാണ് ഈ വിശുദ്ധ ജെറോമെല്ലാം ആ വിശുദ്ധ നാടിൽ ജീവിച്ച് അവിടത്തെ കാര്യങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഇതെല്ലാം വ്യാഖ്യാനിച്ചത്. അപ്പോൾ അങ്ങനെ ആ സമയത്തിൻ്റെ അകത്ത് ഇവരുടെ ഹൃദയകാഠിന്യം മാറി ഇവര് തമ്മിൽ തമ്മിൽ വീണ്ടും സ്നേഹമാകാൻ സാധ്യതയുണ്ട് എന്നതാണ് ഇതിൻ്റെ ഒരു കാര്യം. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി. പിന്നെ ഒന്ന് നമ്മൾ എന്തായാലും മനസ്സിലാക്കണം, ഇത് അന്നത്തെ പോലെ തന്നെയാണ് ഇന്നും. വിവാഹമെന്ന കൂദാശ ഉണ്ടായത് കൊണ്ട് നമ്മളെ പോലുള്ള കുടുംബങ്ങളെല്ലാം ഒരുപാട് അനുഗ്രഹത്തിലാണ്. ദൈവത്തിന് നന്ദി പറയണം. എന്നാൽ ഈ വിവാഹമെന്ന കൂദാശയുടെ മുഴുവൻ കൗദാശിക ആനുകൂല്യങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നുണ്ടോ? നമ്മുടെ ഉള്ളിലേക്ക് അത് ലയിച്ചിട്ടുണ്ടോ? അതാണ് ഇന്നത്തെ കാലത്ത് നമ്മൾ ശരിക്കും ക്രിസ്തു നമുക്ക് നൽകിയ എല്ലാ കൂദാശകളും നമ്മുടെ വിവാഹത്തിൽ ചെന്നു ചേരുകയാണ്. ഒന്ന്, മാമോദീസ സ്വീകരിക്കാത്തവൻ വിവാഹം കഴിക്കാൻ പറ്റില്ലല്ലോ കൂദാശ. അപ്പോൾ എല്ലാ കൂദാശകരുടെയും സമ്മേളനം വിവാഹമെന്ന കൂദാശയിലുണ്ട്. മാമോദീസ, സ്ഥൈര്യലേപനം, കുർബാന, കുമ്പസാരം, വിവാഹമെന്ന കൂദാശ. മാത്രമല്ല, ആ കൂദാശ സ്വീകരിക്കുമ്പോൾ അതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ മാറേണ്ട നിരവധി കാര്യങ്ങൾ, നമ്മൾ ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് ചെല്ലുമ്പോൾ ഉണ്ടാകേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ഇനിയെങ്കിലും പഠിക്കണത് നല്ലതാണ്. എൻ്റെ ജീവിതത്തിൽ വളരെയധികം സന്തോഷകരമായൊരവസ്ഥ ഉണ്ടായത് ഈ അങ്ങനെ ഒരു സെമിനാർ കൂടി കഴിഞ്ഞപ്പോഴാണ്.
Healing in marriage and family, അല്ലെങ്കിൽ ആ വിവാഹ ജീവിതത്തിനെ കുറിച്ചുള്ള ഒരു സെമിനാർ കൂടിക്കഴിഞ്ഞു ഞാനും ഭാര്യയും. അത് കഴിഞ്ഞ് എൻ്റെ ജീവിതത്തിലെ വലിയ വ്യത്യാസങ്ങൾ വരാൻ തുടങ്ങി. ആദ്യം ഉണ്ടായ വ്യത്യാസം ഈ ഇവിടെ നമ്മൾ പിന്നീട് പഠിക്കാൻ പോകുന്ന ഒരു കാര്യമാണ് ഗോൾഡൻ റൂൾ. മറ്റുള്ളവർ നിനക്ക് ചെയ്തു തരണമെന്ന് നീ എന്താഗ്രഹിക്കുന്നുവോ അത് അവർക്ക് ചെയ്തു കൊടുക്കുക. അതിലെല്ലാ നിയമവും അടങ്ങിയിരിക്കുന്നു. അതിൽ ഈ ബൈബിള് മുഴുവനും അടങ്ങിയിരിക്കണമെന്ന്. നമ്മളിത് മുഴുവനും വചനം എഴുതി എല്ലാവർക്കും ഫോർവേഡ് ചെയ്യുന്നുണ്ട്, നല്ല കാര്യം. പക്ഷെ അതിനകത്ത് ഒരു വചനം ഇതാണ്, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ എന്താഗ്രഹിക്കുന്നുവോ അത് അവർക്ക് ചെയ്തു കൊടുക്കുക. ഞാനൊന്ന് പറയട്ടെ, എൻ്റെ ഒരു ടെസ്റ്റിമണി മാതിരി. അപ്പോ അന്നത്തെ കാലത്ത് എൻ്റെ ഒരു സ്വഭാവം ഇതായിരുന്നു, എണിക്കാൻ രാവിലെ ഞാൻ എണിക്കില്ല, വളരെ വൈകി എണിക്കുള്ളൂ. ഭാര്യ ചായ ഉണ്ടാക്കി കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് എനിക്ക് എനിക്ക് ഇതാ ചായ കുടിക്ക്, എന്നിട്ട് അത് കുടിച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങും. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ചായ ഉണ്ടാക്കി കൊണ്ടുവരും, ദേ ഓഫീസിൽ പോകാൻ സമയമായി, വേഗം എനിക്ക്, അത് കുടിക്കും. ഇങ്ങനത്തെ ഒരു മടിയായിരുന്നു ഞാൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രാർത്ഥനയൊക്കെ പിന്നീട് ഞാൻ പ്രാർത്ഥനയിലൊക്കെ കുറച്ച് വരാൻ തുടങ്ങി, വെളുപ്പിനെണിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഒരു ദിവസം ഈ വചനം ഒന്ന് പരിച ഈ വചനം ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ എനിക്ക് തോന്നി. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്ത് തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ആദ്യം എൻ്റെ ഭാര്യ എനിക്ക് ചായ ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നാലേ ഞാൻ എനിക്കുള്ളൂ, അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു. ഒരു ദിവസം ഞാൻ വിചാരിച്ചു, ഞാൻ നേരത്തെ എണീറ്റ് ഞാൻ ഒരു കപ്പ് ചായ ഉണ്ടാക്കി. അപ്പൊ എനിക്ക് അടുക്കളയിൽ ഒന്നും അറിയില്ല ചെയ്യാൻ, എങ്കിലും ഞാൻ ഒരു കപ്പ് ചായ ഉണ്ടാക്കി ഭാര്യയ്ക്ക് കൊണ്ടുപോയി കൊടുക്കണം. അതുകൊണ്ട് ഭാര്യ എണിക്കണേക്ക് മുമ്പ് പതുക്കനെ സൂത്രത്തിൽ ഞാൻ എണീറ്റ് അവൾ അറിയാതെ അടുക്കളയിൽ ചെന്നൊരു ചായ ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ അവിടെ തലേ ദിവസം ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ അവിടെ കിടക്കണം. അപ്പോൾ ഞാൻ ആലോചിച്ചത്, ഞാനതങ്ങ് കഴുകാം, ഇതൊന്നും ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാത്ത ഞാൻ ഒരു കപ്പ് ചായ ഉണ്ടാക്കി ഭാര്യയുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഭാര്യനെ മുട്ടി വിളിച്ചെണിപ്പിച്ചു, എന്താ ചായ കുടിക്ക്. ഭാര്യ ആകെ കണ്ടുകൊണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റില്ല, ഇതെന്ത് പറ്റി, എന്ത് പറ്റിപ്പോയി, ഇത് എന്താ സംഭവിച്ചേ? അത് പറയാം, ഇത് കുടിക്ക്. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് ചായ കുടിച്ചു. അത് കഴിഞ്ഞപ്പോ ഈ വചനം ഞാൻ പറഞ്ഞു, മറ്റുള്ളവർ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യാനാണ് ഈ വചനം, അറ്റ്ലീസ്റ്റ് ഇതിലെങ്കിലും ഒന്ന് പ്രാക്ടീസ് ചെയ്യാലോ. മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതവർക്ക് ചെയ്തു കൊടുത്ത് നോക്കുക. അങ്ങനെ ആ വചനം ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. ഇത് ഞാൻ നിങ്ങളെല്ലാവർക്കുമായിട്ട് പറയാണ്, ഇത് വളരെ നല്ലൊരു കാര്യമാണ്.
അതിൽ നിയമവും പ്രവാചകന്മാരും മുഴുവൻ അടങ്ങിയിരിക്കുന്നു. അങ്ങനെ ചെറുതിൽ ആരംഭിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളിൽ വലിയ അനുഗ്രഹം ഉണ്ടാവും. നമ്മൾ വാസ്തവത്തിൽ ഈശോ ഇതിൽ ഇത്രയും കാര്യങ്ങൾ പറയാൻ ഉള്ള കാരണം എന്താ? നമ്മൾ എന്തെല്ലാം വചനം പഠിച്ചാലും എന്തെല്ലാം അറിവുണ്ടായാലും നമ്മുടെ കുടുംബത്തിൽ സമാധാനമില്ലെങ്കിൽ നമുക്ക് വല്ല പ്രയോജനമുണ്ടോ? അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ നമ്മളുടെ ഭാര്യ, നമ്മുടെ മക്കൾ ആവുന്ന നമ്മുടെ ആ കുടുംബത്തിലെ സമാധാനമുണ്ടാകാൻ ഉള്ള കൗദാശികമായ വ്യവസ്ഥയാണ് നമുക്ക് ദൈവം തന്നിരിക്കുന്നത്. അതിനെ പ്രധാനമായിട്ട് നമ്മൾ വേണ്ട ഒരു കാര്യമാണ് ഒന്ന്, നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥന. അതിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾക്കും ദാനങ്ങൾക്കും കൃപയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുക. മറ്റുള്ളവരുടെ തെറ്റുകൾ കാണാതെ അവരിലുള്ള നന്മ കാണുക. ഹൃദയം കഠിനമാക്കാതെ കരുണയില്ലാക്കുക. കരുണ ഈ ദിവസങ്ങളൊക്കെ നമ്മൾ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ, ഞാൻ പറയുന്നത് നിങ്ങൾ വിഷമം വിചാരിക്കരുത്. നമ്മൾ കരുണ കൊണ്ട് ഇത്ര ചെയ്താൽ കരുണ കിട്ടുമെന്ന് വിചാരിക്കണു. അങ്ങനെ കിട്ടുമായിരിക്കാം. പക്ഷേ മാർപ്പാപ്പ എപ്പോഴും പറയണത് എന്താണ്? ഈശോ തന്നെ എപ്പോഴും പറയണത് എന്താണ്? കരുണ ഉള്ളവന് കരുണ കിട്ടും. നമ്മൾ സുവിശേഷ ഭാഗ്യങ്ങളിൽ അഞ്ചാം അധ്യായത്തിലാണ് ഇപ്പോഴും. അഞ്ചാം അധ്യായത്തിൽ സുവിശേഷ ഭാഗ്യങ്ങളിൽ കേട്ടൊരു കാര്യമാണ്, കരുണയുള്ളവൻ ഭാഗ്യവാൻ, അവന് കരുണ കിട്ടും. അതായത് നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിച്ചാലേ ദൈവത്തിന്റെ കരുണ നമ്മളിലേക്ക് ഒഴുകുന്നതിനുള്ള കവാടം തുറക്കുള്ളൂ എന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ അത് ആരംഭിക്കണം ചെറുതായിട്ട്. I don't know, ഇതൊക്കെ എനിക്ക് പറയാൻ തോന്നിയത് നമ്മുടെ ജീവിതത്തിലെ ഒരു മാറ്റം വരണം. ഈ ക്ലാസ്സുകളെല്ലാം കേട്ട് ഒരുപാട് പേര് അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഫരിസേയരുടെ ഒരു അവസ്ഥ, അവര് എബ്രായരായിരുന്നുവെങ്കിലും അവര് ജീവിച്ചിരുന്ന ഈജിപ്തുകാരുടെ അടുക്കും ചട്ടയിലായിപ്പോയി അവര്. ആ സ്വഭാവം അവരിൽ തളച്ചു വളർന്നു. അപ്പൊ ആ സ്വഭാവം അനുസരിച്ച് വീട്ടിൽ കൊലപാതകം നടക്കും. അതാണ് ഇപ്പോഴും പല സ്ഥലത്തും കൊലപാതകം നടക്കുന്നുണ്ട്. അപ്പോ ഈ കാരണങ്ങളെല്ലാത്തിനെയുമാണ് സ്വർഗരാജ്യത്തിന്റെ വരവിലൂടെ നമുക്ക് സമാധാനത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. സമാധാനം കുടുംബത്തിൽ ഉത്ഭവിക്കുന്നു. Charity begins at home. അപ്പൊ ഇതെല്ലാം ഞാൻ പറയുന്നത് നിങ്ങൾ ഇതിലെ എതിർ സാക്ഷ്യമാണെന്നു ഞാൻ പറയുന്നില്ല. ഇത് നമ്മൾ ഇതാണ് നമുക്ക് പിടിച്ച് എടുക്കേണ്ട വലിയൊരു മേഖല, വലിയൊരു മേഖല, വലിയൊരു മേഖല. കുടുംബ സമാധാനം, ഭാര്യയും ഭർത്തും തമ്മിലുള്ള സമാധാനം, എളിമപ്പെടണം, വിട്ടുകൊടുക്കണം. ഇങ്ങനെയുള്ള കാര്യത്തിലെ കരുണ ഉള്ളവർ ഭാഗ്യവാന്മാർ, അവർ കരുണ ലഭിക്കും. അഞ്ചാം അധ്യായം തന്നെയാണ്. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു, അഞ്ചാം അധ്യായം നമ്മൾ കുറെ സമയമെടുക്കും. കാരണം ബൈബിളിന്റെ മുഴുവൻ രത്ന ചുരുക്കമാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മുടെ ജീവിത ബന്ധിയായിട്ട് പറഞ്ഞത്, ഇതെല്ലാം പഠിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടും?
നമുക്ക് കിട്ടേണ്ടത് സമാധാനമാണ്. ജീവിതത്തിൽ, കുടുംബത്തിൽ ഇത് ജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ പഠിക്കണത്. നമ്മളിത് പഠിച്ച് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ബാഡ്ജുമിട്ട് എവിടെയെങ്കിലും പോയി പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ ജീവിതത്തിൽ ഇതിൽ മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇത്ര പ്രധാനമായിട്ട് ഇവിടെ പറയാനിടയായെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവൾക്ക് ഉപേക്ഷാപത്രം കൊടുക്കണമെന്ന് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പരസംഗ നിമിത്തമല്ലാതെ ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവളെ വ്യഭിചാരിണിയാക്കുന്നു, ഉപേക്ഷിക്കപ്പെട്ടവളെ പരിഗ്രഹിക്കുന്നവനും വ്യഭിചാരം ചെയ്യുന്നു. ഇതെല്ലാം ഇത്രയും പറഞ്ഞിട്ട് ക്രിസ്ത്യാനികൾ തന്നെ അമ്പത് ശതമാനം വിവാഹങ്ങൾ മോചിക്കപ്പെടുന്നു. അതാണ് ഇന്നത്തെ ആധുനിക ലോകത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വെസ്റ്റേൺ വേൾഡിന്റെ അവസ്ഥ. അതിനെ കണ്ടു പഠിക്കണ നമ്മുടെ നാട്ടുകാരും ഏതാണ്ട് നിസാര കാര്യമുണ്ടെങ്കിൽ ഉടനെ അടുത്ത വായിക്ക് പോരുത്, അങ്ങനെയാണെങ്കിൽ ഞാൻ വിട്ടു പോകട്ടോ. നമ്മൾ വീട്ടിൽ ചെറിയ ചെറിയ വഴക്കും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ചിലർ അടുത്ത വായിക്ക് പറയും, അങ്ങനെയാണെങ്കിൽ ഞാൻ ഡൈവേഴ്സ് ചെയ്യും. അതാണ് ഒരു ക്രിസ്ത്യാനിയുടെ അധരത്തിൽ നിന്ന് ഇത് വരാനേ പാടില്ല, അങ്ങനെ ഒരു വാക്ക്. കാരണം ആ ക്രിസ്ത്യാനിക്ക് ഡൈവേഴ്സ് ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, ദൈവം ഉടമ്പടിയിലൂടെ നമ്മളെ ലയിപ്പിച്ചിരിക്കുന്നു, ഇനി അത് മാറ്റാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ ഇത്രയെല്ലാം പറഞ്ഞു വിഷയത്തിൽ നിന്ന് മാറിപ്പോയിട്ടില്ല. ഇത് നമ്മളെ ജീവിതബന്ധിയാക്കാനും നമ്മുടെ ജീവിതത്തിൽ ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കേണ്ടത് ദൈവത്തിന്റെ കൃപ നമുക്ക് നൽകിയിരിക്കുന്നു. അതാണ് യേശുക്രിസ്തുവിലൂടെ നമുക്ക് മന്ത്രോടി അനുഗ്രഹിക്കണ നേരത്ത് ഇത് പറഞ്ഞുകൊണ്ടാണ് അനുഗ്രഹിക്കുന്നത്. ദൈവത്തിന്റെ കൃപയുടെ കൃപയാൽ പൊതിയുന്ന ആ വസ്ത്രം നിന്നെ അണിയിക്കുന്നുണ്ട്. ആ മന്ത്രോടി ആശീർവദിക്കുന്ന നേരത്തുള്ള പ്രാർത്ഥന അതാണ്. കൃപ, ദൈവത്തിന്റെ കൃപയുടെ കവചമാണത്. വിവാഹ ജീവിതത്തിൽ ദൈവം കൃപ കൊണ്ട് നമ്മളെ പൊതിയുന്നത്. ശിരസായ ഭർത്താവ് യേശുവാകുന്ന ആ ശിരസിലൂടെ ഭാര്യയെ പൊതിയുന്നു എന്ന് പറഞ്ഞാൽ ഭാര്യയെ മാത്രമല്ല. O merciful Lord who adorns the human soul with the eternal robe of grace, bless this മന്ത്രകോടി. ആ, ഇംഗ്ലീഷിലാണത്, നമ്മുടെ സീറോ മലബാർ അമേരിക്കയിലെ. Who adorns the holy church, your bride with the robe of glory, make them live a life of purity on earth, that they may be made worthy to wear the robe of glory in heaven. മലങ്കരയിലെ വാനിൽ നിന്നൊരു മകുടം കർത്തൻ കയ്യാൽ ഇറങ്ങി മണവാളനെ ആചാര്യന്മാർ അണിയിക്കും മകുടം ധന്യം. അപ്പം റോബ് ഓഫ് ഗ്രേസ്, അതാണ് പ്രധാനമായിട്ട് എനിക്ക് പറയാൻ തോന്നിയത്. ആ കൃപയുടെ വസ്ത്രം, the the eternal robe of grace. നിങ്ങളുടെ മാനുഷിക ആത്മാവിനെ ഈ നിത്യതയുടെ കൃപയുടെ വസ്ത്രത്താൽ ധരിച്ച് ഈ മന്ത്രോടിയെ അനുഗ്രഹിക്കണേ. അതാണ് മത്തായി പത്തൊമ്പതാം അധ്യായത്തിൽ ഈശോ വിവാഹത്തെക്കുറിച്ച് പഠിപ്പിച്ചത് വിവാഹമോചനത്തിന്റെ ഒരു പ്രശ്നം പറഞ്ഞിട്ടാണ്. വിവാഹമോചനത്തിന്റെ ഇഷ്യൂ പറഞ്ഞിട്ടാണ് അവിടെ തുടങ്ങിയത്. എന്നിട്ട് പറഞ്ഞു, ഇത് കൃപ ലഭിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. നമ്മൾ എന്തർത്ഥത്തിലാണ് ആ കൃപയെ മനസ്സിലാക്കേണ്ടത്? നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ വിവാഹ കൂദാശയാണ് ആ കൃപ. വിവാഹമെന്ന കൂദാശയിലേക്ക് പ്രവേശിച്ചവർക്ക് ആ കൃപ, കൃപ ലഭിച്ചവരല്ലാതെ മറ്റാരും ഈ ഉപദേശം ഗ്രഹിക്കുന്നില്ല. അപ്പോൾ ആ വിവാഹമെന്ന കൂദാശയുടെ കൃപയെ നമ്മൾ മുഴുവനും മനസ്സിലാക്കുന്നില്ല എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. കൂദാശയിലുള്ള ഒരു കൃപ അത് ഓരോ ദിവസവും നവീകരിക്കാൻ സാധിക്കുന്നതാണ്. വിശുദ്ധ കുർബാനയിലൂടെയും കുമ്പസാരത്തിലൂടെയും നമ്മുടെ പ്രാർത്ഥനയിലൂടെയും ഭാര്യാഭർത്തൃ ബന്ധത്തിന് ആ വിവാഹമെന്ന കൂദാശയിൽ നമുക്ക് നൽകിയിരിക്കുന്ന കൃപ, ആ കൃപ അതിൻ്റെ ബാഹ്യമായ അടയാളങ്ങളാണ് താലി കെട്ടണതും മന്ത്രോടിയിടുന്നതും എന്താണ് മോതിരമണിയിക്കുന്നതുമെല്ലാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ സമയം കഴിഞ്ഞു, നമ്മുടെ ടോപ്പിക്കിലേക്ക് നമ്മൾ ഈ രീതിയിലാണിന്ന് കടന്നത്, നമ്മുടെ ജീവിത ബന്ധിയാക്കിക്കൊണ്ട്. അപ്പോൾ ഇത് ഇവിടെ വിശദമായിട്ട് പഠിക്കുന്നതിൻ്റെ പ്രധാന കാര്യം, നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന കൃപയാണ് ഈ വിവാഹം. ആ കൃപയിലൂടെയേ ഇത് പറ്റുള്ളൂ. കൃപയിലൂടെ. നമ്മുടെ നിയമവും നിബന്ധനകളും വാശി വൈരാഗ്യം ഒന്നും കൊണ്ടും വിവാഹം സന്തോഷമാവില്ല. കൃപയിലൂടെ പറ്റുള്ളൂ, കൃപയിലൂടെ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ വിശുദ്ധ അഗസ്തീനോസ് പറയുകയാണ്, കർത്താവ് വിവാഹമോചനം അനുവദിക്കുന്ന ഏക പരസംഗം ശാരീരിക പാപമാണെന്ന് ആരെങ്കിലും ഉറപ്പിച്ച് പറഞ്ഞാൽ കർത്താവ് പരസ്പര വിശ്വാസമുള്ള ഭാര്യാഭർത്താക്കന്മാരെ കുറിച്ചാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കാം. പരസംഗമില്ലാതെ വേർപിരിയുന്നത് വിലക്കുന്നുവെന്ന് മനസ്സിലാക്കും. പരസംഗം നടത്തുന്ന ഭാര്യയെ ഉപേക്ഷിക്കാൻ മാത്രമല്ല അവിടെ നിന്ന് അനുവദിക്കുന്നത്, പരസംഗത്തിന് പ്രേരിപ്പിക്കുന്ന വിധത്തിൽ ഭാര്യയെ ഉപേക്ഷിക്കുന്നവൻ അവളെ പരസംഗത്തിന് വിട്ടുകൊടുക്കുന്നു, തന്നെ പ്രതിയും അവളെ പ്രതിയും. അതുകൂടി പറയുന്നുണ്ട്. വിശുദ്ധ അഗസ്തീനോസ് പറയുന്ന ഈ ഒരു ഭാഗത്തോടു കൂടി ഈ വചനഭാഗം നമ്മൾ അവസാനിക്കുകയാണ്. എന്നാൽ ഇതിൻ്റെ അന്തരാർത്ഥം ഒരിക്കലും അവസാനിക്കാത്ത ഒരു രഹസ്യമാണ്. വിശുദ്ധ അഗസ്തീനോസ് പരസംഗത്തിന് വേണ്ടി ഭാര്യയെ ത്യജിക്കുന്നതിലേറെ അന്യായമായിട്ടൊന്നുമില്ല. നീ തന്നെ ആ പാപത്തിന്റെ കുറ്റക്കാരനായിരിക്കും. എന്തെന്നാൽ ഇങ്ങനെ സംഭവിക്കുന്നു. അപരനെ വിധിക്കുമ്പോൾ നീ നിന്നെ തന്നെയാണ് വിധിക്കുന്നത്. റോമർ രണ്ടേ ഒന്ന്. ഉപേക്ഷിക്കപ്പെട്ടവളെ പരിഗ്രഹിക്കുന്നവരും വ്യഭിചാരം ചെയ്യുന്നു എന്ന് അവിടുന്ന് പറയുമ്പോൾ ഒരു ചോദ്യം ഉദിക്കുന്നു. ഈ വിഷയത്തിൽ സ്ത്രീയും വ്യഭിചാരം ചെയ്യുകയാണോ? എന്തെന്നാൽ അവൾ ഒന്നുകിൽ അവിവാഹിതയായി കഴിയണം, അല്ലെങ്കിൽ ഭർത്താവുമായി രമ്യതപ്പെടണം എന്ന് അപ്പസ്തോലൻ പറയുന്നു. വേർപെടലിൽ ഈ വ്യത്യാസമുണ്ട്. അതായത് ആരാണ് അതിന് കാരണമായിരിക്കുന്നത്? ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിച്ച് വേറൊരാളെ വിവാഹം ചെയ്യുകയാണെങ്കിൽ അവൾ മാറ്റത്തിനു വേണ്ടി ആദ്യ ഭർത്താവിനെ ഉപേക്ഷിച്ചതായി തോന്നാം. അത് വ്യഭിചാരമായ ചിന്തയാണ്. എന്നാൽ അവൾ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ടതാണെങ്കിൽ അവളെ വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുന്നെങ്കിൽ വ്യഭിചാരത്തിന്റെ കാരണം അവളാണ്. അത് ഇവിടെ നിയമം നിരോധിക്കുന്നതാണ്. ഇതോടെ ഈ ഭാഗം കഴിഞ്ഞു. ഇനി അടുത്ത് വാക്യം മുപ്പത്തിമൂന്നിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മൾ ഇവിടെ ഇന്ന് നിർത്തുന്നു. നമ്മൾ ഇതിൻ്റെ സാരാംശത്തിൽ പ്രാർത്ഥിക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിലെ കുടുംബങ്ങൾക്ക് വേണ്ടിയെല്ലാം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ കേട്ട ഒരു കാര്യം, ആ ഗോൾഡൻ റൂൾ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. ഞാൻ ചായ ഉണ്ടാക്കി കൊടുത്ത പോലെ നമ്മൾ ഓരോരുത്തരും നമുക്കെന്ത് ചെയ്ത് തരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അത് നമ്മുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി ചെയ്യുക. ജീവിത പങ്കാളിയിലുള്ള നന്മ എന്താണെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുക. ദൈവത്തിൻ്റെ കൃപ വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെ എല്ലാ ദിവസവും രാവിലെ മേടിക്കുക. ഇത്രയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹൃദയം മാംസളമാകും, നമ്മുടെ കുടുംബജീവിതം കൂടുതൽ അനുഗ്രഹീതമാകും. അതാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. ഈ ഫെമിലാരിസ് കൊൺസോർസിയോ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള മെത്രാന്മാരുടെ സെനഡ് കഴിഞ്ഞതിന് ശേഷം എഴുതിയ ആ ലേഖനമാണ്. അത് വായിക്കാൻ സാധിച്ചാൽ നല്ലതാണ്. അതിൽ അവസാനം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, family is the basic fibre of the church and the world എന്നാണ്. ശരിയാണോ ഇല്ലയോ? അവിടെയാണ് ഇന്ന് ഭയാനകമായ ഭിന്നതകളും പ്രശ്നങ്ങളും ഉള്ളത്. അതുകൊണ്ട് ആ അവിടെയാണ് നമ്മൾ കൂടുതൽ വെല്ലുവിളിയോടെ ഒന്നായി ഒന്നിക്കലും സമാധാനം ഉണ്ടാകാൻ ശ്രമിക്കേണ്ടത്. ഫാമിലിയാരിസ് കൊൺസോർസിയോ പാരഗ്രാഫ് എയ്റ്റി സിക്സ് ആണെന്ന് തോന്നുന്നു, അവസാന ഭാഗത്ത് എഴുതിയിട്ടുണ്ട്. ഈ അപ്പസ്തോലിക പ്രബോധനം നിങ്ങൾ ഡൗൺലോഡ് ചെയ്തൊന്ന് വായിക്കണം, നല്ലതാണ്.